ഹായ്, ഇന്ന് കാലത്ത് ചെത്തി കഴിഞ്ഞിട്ട് എവിടെ വന്നിരിക്കണമെന്നാ മറ്റേ സർക്കാർ വളത്ത് ഡാമിൽ വന്നിരിക്കേട്ടാ. വേണ്ട വല വിട്ടിരിക്കണ്ടാ, വെണ്ടുകളൊക്കെ ഉണ്ട് കണ്ടാ, ഓറഞ്ച് കളറ്. ഞാൻ ഇപ്പൊ എടുക്കാൻ പോകണ്ടാ. ഇവിടെ കുറച്ച് ആഴം കുറവായിരിക്കും കേട്ടാ. കണ്ടാ മീൻ കണ്ടാ? അയ്യോ അമ്മ, തൂക്കാൻ പറ്റില്ല കേട്ടാ. പരല കേട്ടാ, കൈ ബലം പിടിച്ച് നിൽക്കാണ്. പരല് പോട്ടയുണ്ട്, നിറയെ സൈസ് മീനുണ്ട് കേട്ടാ. ഇത് എടുക്കാം, ഇത് എടുക്കാനാണ് പാട് കേട്ടാ. എടുക്കാനും കഴുകാനാണ് പാട്. കണ്ടാ ഇത്ര മീനുണ്ട്. ഷെട്ടി കൊണ്ടുവന്ന് തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അത് കണ്ടാ വലയിൽ മീൻ കണ്ടാ, ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ് മീൻ. ഇതാ ഇവിടെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ വലയിൽ മീൻ എടുക്കുന്നത് എങ്ങനെ കാണിച്ചു തരാം. അത് കണ്ടാ, ഇതാ ഇങ്ങനെ ഉള്ളി വിട്ടിങ്ങനെ അമർത്തി വലിച്ചതാ. ഇത്രയും സിമ്പിളാണ് കേട്ടാ. അത് മാത്രം എന്തൊക്കെ മീൻ കാണിച്ചു കേട്ടാ. ഇതാ പരലാണ് നിറയുള്ളത്. ഇതാ രണ്ട് ചൊടിയുണ്ട്. ഇതാ പള്ളത്തി, ഇതാണ് കേട്ടാ കുളത്തിട്ട് മീനാട്ടാ ഇതൊക്കെ. ഇതിന് ഞങ്ങൾ ചൊടിയൻ പറയും, വരാൽ വേറെ നിങ്ങൾ എന്ത് പറയും പറയും കേട്ടാ. ഇതാ തോപ്പി മീൻ പിടിച്ചിട്ട് കണ്ടാ, മൊത്തം പരല മീൻ എടുത്തിട്ട് വന്നിട്ട് കേട്ടോ. അത് കണ്ടാ ഇവിടെ നിറയെ വെച്ചിട്ടുണ്ട്. ഒക്കെ ചെളുക്കി എടുത്ത് വെച്ചിരിക്കാൻ കേട്ടാ. അത് കണ്ടാ ചെളുക്ക് എത്ര സ്പീഡാ എടുക്കണത് മീൻ കഴുകണമെങ്കിൽ. ഇതാ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ വാല് വെട്ടുന്നത് തന്നെ പണി കേട്ടാ. കണ്ടാ വാല് എങ്ങനെ വെട്ടുക, പിന്നാലൊരു വെട്ട്, ഈ സൈഡ് ഒരു വെട്ട്, തലയൊരു വെട്ട്, വയറൊരു വെട്ട്. മീന് വൃത്തിയാക്കി കഴിഞ്ഞിട്ടാ. അവിടെ മുട്ടയുണ്ട് കേട്ടോ. അത് കണ്ടാ മുട്ട കണ്ടാ, മുട്ട എടുക്കണം. ഇത്രയും പണിയുണ്ട് മീൻ. ഇതാ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുവോ ഇല്ല ചാറ് വയ്ക്കുമോ ഒന്നും അറിയില്ല. അത് വൈഫിൻ്റെ കയ്യിൽ തന്നെ ചോദിക്കണം. ഓക്കെ, ഇത്ര സൂപ്പറിൽ പരല മീൻ എത്ര സൂപ്പറായി കഴുകിയിട്ടുണ്ട് കണ്ടാ. മീൻ കഴുകിയത് കണ്ടാ ഇവിടെയൊക്കെ ചെളിക്കാൻ കണ്ടാ. ഇതൊക്കെ ഞാൻ മാത്രം കഴുകിയ കഴുകിയ ഒരു അടയാളം വേണ്ട, അതിനാണ് കേട്ടാ. പിന്നെതാ ഇതെന്ത് വെക്കാനുള്ള പകുതി ഫ്രൈ ആക്കാൻ കേട്ടാ. ഫ്രൈ ആക്കാൻ ഒരു അഞ്ചാറെണ്ണം കൊടുക്കുന്നുണ്ട്. പിന്നെയൊക്കെ ചാറ് വയ്ക്കാം. ഓക്കെ, പിന്നെ നിങ്ങളൊക്കെ പരല മീൻ ചാറ് വയ്ക്കുകയോ ഫ്രൈ ചെയ്യുകയോ പറയണം കേട്ടാ. നിങ്ങൾക്ക് ഏതൊക്കെ ഇഷ്ടപ്പെടും പറയണം. ഇതണ്ടാ ഒരു അഞ്ചാറ് മീൻ മറ്റേ ഫ്രൈ ആക്കാനായിട്ട് ഇതാ വരയിടുന്നുണ്ട് കേട്ടാ. ഒരു മൂന്ന് വരയിടുക്കും ഇങ്ങനെ. ഇതാ very simple. Okay, recipe video എടുക്കാൻ പറ്റില്ല കേട്ടാ. എന്താണ് പറഞ്ഞ ചെത്താൻ പോയി. അപ്പോഴാണ് റെസിപ്പി ഇവിടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ചെത്തി കഴിഞ്ഞിപ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടാ. ഇതാണ്ടാ ചോറ് അളവിനിട്ടിട്ടുണ്ട്. സ്പെഷ്യൽ എന്ത് പറയണ്ടാലോ കാണിച്ചു കേട്ടാ. നോക്കുതാ ഇതാ സൂപ്പറായിട്ട് മീനാണ് കേട്ടാ. എന്ത് മീൻ? പരൽ മീൻ ചാറുണ്ടാ. ഒരുപാട് ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. അത് മാത്രമല്ല, പിന്നെ ഒരു സ്പെഷ്യൽ ഉണ്ട്, കാണിച്ചു കേട്ടാ. ഇതിൽ വേറെ ഒരു സ്പെഷ്യൽ കേട്ടാ. ഇത് പൊരിച്ച് വെച്ചാണ് കേട്ടാ മീന്. ഒരു രണ്ടെണ്ണം എടുക്കാട്ടാ. ഓക്കെ, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടാ. ഇതാർക്കൊക്കെ ഈ പരൽ മീൻ ചാറ് പൊരിച്ചൊക്കെ ഇഷ്ടപ്പെടും പറയണം. കുറച്ച് കഴിക്കാതാ. ആദ്യം ഇതാ ചാറുള്ള മീനില്ലേ എടുത്തിട്ട് കഴിക്കട്ടാ. പരൽ മീനില്ലേ നന്നായി ചവയ്ക്കട്ടാ. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടാ. അത് മുള്ളൊക്കെ അര ചവച്ച് അരച്ചെടുക്കണം കേട്ടാ. ആർക്കൊക്കെ ഈ പരൽ മീൻ വറുത്താ ചാറ് വെച്ച ഇഷ്ടപ്പെടുമെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.